നമ്മൾ കുട്ടിക്കാലത്ത് ഒരു കഥ കേട്ടിട്ടുണ്ട്. ദ്രോണാചാര്യരുടെ ക്ലാസ്സിൽ അമ്പെയ്യാൻ പഠിപ്പിക്കുമ്പോൾ അർജുനൻ, വില്ലാളി വീരനായ അർജുനൻ പറഞ്ഞൊരു കഥ. ഗുരുനാഥൻ എല്ലാവരോടും ചോദിച്ചു, നിങ്ങൾ എന്ത് കാണുന്നുണ്ട്? ചിലര് പറഞ്ഞു കൂടെ നിൽക്കുന്ന കൂട്ടുകാരെ കാണുന്നുണ്ട്, ചിലര് പറഞ്ഞു മരം കാണുന്നുണ്ട്, ചിലര് പറഞ്ഞു മരത്തിന്റെ ഇലച്ചില് കാണുന്നുണ്ട്. പക്ഷെ അർജുനൻ മാത്രം പറഞ്ഞു, ഞാൻ അമ്പെയ്യേണ്ട ആ പക്ഷിയുടെ കണ്ണ് മാത്രം കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. നമുക്കങ്ങനെ ഒരു ലക്ഷ്യബോധം ഉണ്ടാവണമെന്നും ആ പക്ഷിയുടെ കണ്ണിലേക്ക് തന്നെ അമ്പെയ്യുവാൻ പരിശീലിക്കണമെന്നും നമ്മുടെ പൂർവികര് നമുക്ക് പറഞ്ഞു തന്നു. പക്ഷേ എങ്ങനെയായിരിക്കണം ആ പക്ഷിയുടെ കണ്ണിലേക്ക് തന്നെ അമ്പെയ്യേണ്ടതെന്ന് നമുക്കാരും പറഞ്ഞു തന്നില്ല. തന്നിരുന്നോ? നിങ്ങൾക്കാരേലും പറഞ്ഞു തന്നിരുന്നോ? ടൈപ്പ് ചെയ്യൂ കമൻറ്റ് ബോക്സിലേക്ക്. ഇവിടെയല്ലേ വാസ്തവത്തിൽ നമുക്ക് തെറ്റിയത്? നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിയപ്പോഴും ഇവിടെയല്ലേ തെറ്റിയത്? എഞ്ചിനീയറിങ്ങിൻ്റെ എൻട്രൻസിന് പോകുമ്പോൾ, അല്ല മെഡിസിൻ്റെ എൻട്രൻസിന് പോകുമ്പോൾ നീ കണക്കും കൂടെ പഠിച്ചോ, മെഡിസിന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എഞ്ചിനീയറിങ്ങിന് പോകാം എന്ന് പറഞ്ഞ് നമ്മളെ പഠിപ്പിച്ചു. പക്ഷേ ഏത് പ്രായത്തിൽ വേണം നമുക്ക് നമ്മളുടെ ജീവിതത്തെക്കുറിച്ച് തിരിച്ചറിയാൻ? സത്യത്തിൽ നമ്മളാരും അങ്ങനെ അറിഞ്ഞവരല്ല, നമുക്കറിയില്ലായിരുന്നു. പലപ്പോഴും നമ്മളുടെ ഈ ഏജിലുള്ളവർക്ക് അവനവൻ്റെ കുട്ടികളെയും അവരുടെ ആ ഒരു ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. കാലം മാറിയില്ലേ? നമുക്ക് സാധിക്കണം നമ്മളുടെ മക്കളെ ഗോളിലേക്ക് ഫോക്കസ് ചെയ്യിക്കാൻ. ഇന്ന് ഞാനിങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ഒരു ഉദ്യോഗസ്ഥയായ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡിഗ്രിക്ക് പഠിക്കുകയാണ് മകള്, പക്ഷേ മകൾക്ക് ഗോൾ എന്താണെന്നറിയില്ല, എന്ത് ജോലി വേണമെന്നറിയില്ല, എങ്ങനെയൊക്കെയോ പഠിക്കുന്നു, പഠിച്ച് ആ കോഴ്സ് കഴിയട്ടെ, എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാമെന്ന് പറയുന്നു.
പക്ഷേ കുട്ടിക്കാലം മുതൽ കുഞ്ഞുങ്ങളെ ഗോളിലേക്ക് ഫോക്കസ് ചെയ്യിക്കാൻ പരിശീലിപ്പിക്കുന്ന ഒരു രീതിയുമായിട്ടാണ് letude ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. എൻ്റെ പിന്നിലെ ഈ ചിത്രം കണ്ടോ? ഇവിടെ ഒരു വെളിച്ചം, ഒരു തിരുനാളം കണ്ടോ? ഇതുപോലെ ഈ തിരുനാളത്തിൽ ആണ് നമ്മളുടെ ശ്രദ്ധ വരേണ്ടതെങ്കിൽ അവിടേക്ക് ശ്രദ്ധിക്കുവാൻ നമ്മൾ പരിശീലിക്കേണ്ടതുണ്ട്. ഒരേ സമയം ശ്രദ്ധയോടെ കുറച്ച് കാര്യങ്ങൾ പഠിക്കുവാൻ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ല. ഒരു സ്കൂളിലും അത് പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ഇന്ന് ലെറ്റ്യൂഡിൽ കുഞ്ഞുങ്ങളെ എങ്ങനെ ഗോളിലേക്ക് ഫോക്കസ് ചെയ്യണമെന്ന് ചെറിയൊരു പ്രാക്ടിക്കലിലൂടെ പരിശീലിപ്പിക്കുകയാണ് ഞാൻ. കുട്ടികളെ മാത്രമല്ല, അച്ഛനമ്മമാർക്കും അവിടെ പങ്കെടുക്കാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പങ്കെടുക്കാം. Mandala വർക്ക്. എൻ്റെ പിന്നിലെ ഈ ചിത്രം കണ്ടോ? ഇത് മണ്ഡലയാണ്. ഇതുപോലെ ഒരു ചിത്രത്തിൻ്റെ സെൻറ്ററിൽ തുടങ്ങി വരയ്ക്കുവാൻ പ്രാപ്തി നേടുന്ന ഒരാളെ സംബന്ധിച്ച് ടെൻഷനുകൾ മാറിയിട്ട് ആ വരയിലേക്ക് ശ്രദ്ധ വരും. നമ്മൾ ന്യൂ ഇയർ പ്രമാണിച്ച് 2026 കൂടുതൽ ആളുകളിലേക്ക് ഈ Mandala വർക്ക് കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എൻ്റെ ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും 10 മിനിറ്റ് വീതം മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് Mandala വരയ്ക്കാം, ടെൻഷനുകൾ ഒഴിവാക്കാം. ഈ വീഡിയോയുടെ താഴെ ആ ഗ്രൂപ്പിലേക്കുള്ള ലിങ്ക് ഞാൻ തരുന്നുണ്ട്. കൂടാതെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ Mandala വർക്ക് ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കിയ ഒരു കൂട്ടം അമ്മമാരുടെ എക്സ്പീരിയൻസും ഷെയർ ചെയ്യുന്നുണ്ടാവും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കായി ഒരു 20 മിനിറ്റ് മാറ്റി വെച്ചാൽ നമ്മളുടെ ലൈഫ് മാറുമെങ്കിൽ, നമ്മുടെ കുട്ടികളുടെ ലൈഫ് മാറുമെങ്കിൽ ചെയ്തുകൂടെ? എത്ര പേര് തയ്യാറുണ്ടത് ചെയ്യാൻ? ഒന്ന് കമൻറ്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്തിക്കേ. തയ്യാറാണോ? അപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും, എനിക്ക് വരയ്ക്കാൻ അറിയില്ല, എൻ്റെ കുട്ടിക്ക് വരയ്ക്കാൻ അറിയില്ല എന്ന്. നിങ്ങളൊന്നും അറിയണ്ട. ഞങ്ങൾ തരുന്ന നിർദ്ദേശം സമയബന്ധിതമായി ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് മണ്ഡലയുടെ ക്ലാസ്സിൽ കാണാം. വരയ്ക്കാനല്ല പഠിപ്പിക്കുന്നത്, നിങ്ങളെ ടെൻഷൻ ഇല്ലാതെ ഫോക്കസിലേക്ക്, ഗോളിലേക്ക് ഫോക്കസ് ചെയ്യുവാനാണ് അവിടെ പരിശീലിപ്പിക്കുന്നത്. ബൈ. നാളെ ഒരു വിഷയവുമായി വീണ്ടും കാണാം.